മിണാലൂരിൽ ഇടഞ്ഞാന ഒന്നാം പാപ്പാനെ കുത്തുകയും രണ്ടാം പാപ്പാനെ കുടഞ്ഞെറിഞ്ഞ് ഭീതി പരത്തുകയും ചെയ്തു. ആനയെ റോഡിലൂടെ നടത്തിക്കുന്നതിനിടയിൽ മിണാലൂർ സെന്ററിൽ വെച്ച് ukkens kunju എന്ന ആനയാണ് ഇടഞ്ഞത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് ഈ സംഭവം നടന്നത്. ഒന്നാം പാപ്പാനെ കുത്തിക്കൊണ്ടായിരുന്നു ആന ഇടഞ്ഞത്. ആനയ്ക്ക് ഒറ്റക്കൊമ്പായതിനാലും പാപ്പാൻ തെന്നി മാറിയതിനാലും അധികം പരിക്കേൽക്കാതെ പാപ്പാൻ രക്ഷപ്പെട്ടു. മുകളിൽ കുടുങ്ങിയ രണ്ടാം പാപ്പാനെ താഴെ ഇറക്കാൻ അനുവദിക്കാതെയായിരുന്നു ആന ഒരു മണിക്കൂറിലധികം അനുസരണക്കേട് തുടർന്നത്. സമീപമുള്ള പറമ്പിലേക്ക് കയറിയ ആന ആരെയും അടുക്കാൻ അനുവദിച്ചില്ല. തളയ്ക്കാനുള്ള ശ്രമത്തിൽ പ്രകോപിതനായ ആന പറമ്പിലെ കവുങ്ങുകൾ മറിച്ചിട്ടു. റോഡിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമത്തിനിടയിൽ വൈദ്യുത പോസ്റ്റിലിടിച്ചു. എലിഫന്റ് സ്ക്വാഡെത്തി ആനയെ തളയ്ക്കാൻ ശ്രമം നടത്തുന്നതിനിടയിൽ കൂടുതൽ അക്രമകാരിയായ ആന മുകളിലിരുന്ന പാപ്പാനെ കുടഞ്ഞ് താഴെയിട്ടു. തക്ക സമയത്ത് ചുറ്റും നിന്നിരുന്ന രക്ഷാപ്രവർത്തകർ ബഹളം വച്ച് ആനയുടെ ശ്രദ്ധ തിരിച്ചതിനാൽ പാപ്പാൻ രക്ഷപ്പെട്ടു.